കാലമായി ഞാനും ബലഭദ്രാനുജ നിന്നെ
നിന്നെ നലമോടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു.
നലമോടു കാൺമതിന്നു കണിയല്ലേ രുചിക്കുന്നു.
കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ.
കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ.
നീല നീരജ വർണ്ണ നീല നീരജ വർണ്ണ മൃദുല കമല രുചിര നയന മൃഗ
നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന മൃഗരേ.
അജിതാകരേ
ജയ മാധവ.
മാധവ വിഷ്ണു. സുഹൃത്തുക്കൾ തമ്മിൽ ഉള്ള ബന്ധം കാണിക്കുന്ന വരികളാണത്. ഇനി സതീർത്ഥ്യന്മാരുടെ പോട്ട്, സുഹൃത്തുക്കളുടെ ആണെങ്കിൽ ഒരു നമ്മളുടെ മഹാകാവ്യം എഴുതാതെ മഹാകവിയായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന ഒരു ഗ്രാമീണ വിലാകാ വിലാപകാവ്യമുണ്ട്. സുഹൃത്തായ മദനൻ ഒരു മാമ്പഴവുമായി രമണനെ കാത്തിരിക്കുന്ന നാല് വരികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അക്കൊച്ചു തേന്മാവിൻ ചോട്ടിൽ നിന്നീ ശർക്കര മാമ്പഴം വീണു കിട്ടി. അക്കൊച്ചു തേന്മാവിൻ ചോട്ടിൽ നിന്നീ ശർക്കര മാമ്പഴം വീണു കിട്ടി. ഞാനതും സൂക്ഷിച്ചു വച്ചു നിന്നെ കാണിച്ചിരിക്കുകയായിരുന്നു. രമണ രമണ നീ എങ്ങു പോയി, സമയമിന്നേറെ കഴിഞ്ഞു പോയി. അതുപോലെ കഴിഞ്ഞിരുന്ന സുഹൃത്തുക്കളുടെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. അമ്മയോട് പ്രാർത്ഥിക്കാമല്ലാതെ സാധാരണക്കാരായ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇവിടെ ദശരഥ മഹാരാജാവ് തന്റെ പുത്രനെ സിംഹാസനത്തിൽ വിളിച്ചിരുത്തി അയോധ്യ മുഴുവൻ ആഘോഷത്തിന്റെ ആഘോഷം കൊണ്ട് ഉത്സവലഹരിയിൽ മയങ്ങുകയാണ്. ഒരു സ്ത്രീ നടന്നു വരുന്നു. സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, വിരൂപിയാണ്, കൂനിയാണ്, കറുത്ത നിറമുണ്ട്, വളവളത്ത വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്.
ഈ കഥാപാത്രത്തെ നമുക്ക് പരിചയമുണ്ട്, മന്ഥര. ഈ മന്ഥര ചേച്ചിമാരും ശകുനി ചേട്ടന്മാരും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ധാരാളമുണ്ട്. പണ്ട് കാലത്ത് മന്ഥരയെ കണ്ടാൽ തിരിച്ചറിയാം. പക്ഷെ ഇപ്പോഴത്തെ മന്ഥരയും ശകുനിയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. അതുകൊണ്ട് സ്വഭാവം കൊണ്ട് മാത്രമേ നമുക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷെ മന്ഥര നമുക്കറിയാം. ദാ വരുന്നു, അവിടെ നടന്നു വരുമ്പോ വേദിയിൽ അവിടെ ഒരാൾ ചോദിച്ചു, എന്താ അറിഞ്ഞില്ലേ, നാളെ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകമാണ്. പട്ടാഭിഷേകം. ഒരു ഇഷ്ടറാണിയുണ്ട്, കൈകേയി. ഓടി കൈകേയിയുടെ കൊട്ടാരത്തിലെത്തി കൈകേയിയെ വിളിച്ചു നിർത്തി. നീ ഉറങ്ങിക്കോ ദേവി, നിന്റെ സൗഭാഗ്യങ്ങൾ മുഴുവൻ ഒഴുക്കുവെള്ളത്തിൽ ഒഴുകിപ്പോവല്ലേ. എന്ത് എന്ത് മഹാഭാവ നിനക്ക് വന്നത് മന്ഥരെ? എനിക്കല്ല നിനക്ക്. നീ അറിഞ്ഞില്ലേ, നാളെ നാളെ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകമാണ്. കൈകേയിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. മന്ഥരെ, ഈ ലോകത്തിൽ എനിക്ക് ഇത്രയും സന്തോഷമുള്ളൊരു വാർത്ത കേൾക്കാനില്ല. എന്റെ രാമനും എന്റെ ഭരതനും എന്റെ രണ്ട് കണ്ണുകളാണ് എന്ന് മാത്രമല്ല, അതിൽ എനിക്ക് രാമനെയാണ് കൂടുതൽ ഇഷ്ടം. നീ ഇത്രമാത്രം ഒരു സന്തോഷം കൊണ്ടുവന്നതിന് ഞാൻ നിനക്ക് എന്ത് വരവാ നൽകേണ്ടത് മന്ഥരെ? എന്നുടെ രാമകുമാരനോളോ പ്രിയം എന്നുള്ളിലാരെയും ഇല്ല മറ്റോർക്കതി. എന്നുടെ രാമകുമാരനോളോ പ്രിയം എന്നുള്ളിലാരെയും ഇല്ല മറ്റോർക്കതി. അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹം എനിക്കേറും. രാമനും കൗസല്യദേവിയേക്കാളെന്നെ പ്രേമമേറും നൂനം ഇല്ലൊരു സംശയം. കയ്യകി, നിന്നോട് എപ്പോഴും ഭംഗിവാക്ക് പറയുന്ന മഹാരാജാവ് നിന്നെ വഞ്ചിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഈ പട്ടാഭിഷേക സമയത്ത് നിന്റെ പുത്രൻ ഭരതനെ കേകയ രാജ്യത്തേക്ക് അയച്ചിട്ട് രാമന്റെ പട്ടാഭിഷേകം നടക്കുമോ? ഇല്ല. വെറുതെ വിടുന്ന ശത്രുവും നാഗവും ഒരുപോലെയാണ്. നീ സൂക്ഷിച്ചില്ലെങ്കിൽ നീ കൗസല്യയുടെ ദാസിയാകും, ഭരതൻ രാമന്റെ ദാസനാകും. എന്റെ മന്ഥരെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്റെ മകൻ രാമൻ എല്ലാ ധർമ്മങ്ങളും അറിയാവുന്നവൻ. രാമൻ അയോധ്യ ഭരിച്ചു കഴിഞ്ഞാൽ നൂറ്റാണ്ടോളം ആ രാജ്യം ധർമ്മനിഷ്ഠയോടെ ഭരിക്കും ഭരിക്കും. ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞില്ലേ? തൊൽപുത്രനായ ഭരതനെയും മൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിനായി അയച്ചതും ചേതസ്സി കൽപ്പിച്ചുകൊണ്ടേ ഇതും. രാജാധികാരം കൃതം രാമനെങ്കിലോ രാജാനുഭൂതി സൗമിത്രിക്കുമെന്നകനും.
ഋതം രാമനെങ്കിലോ രാജാനുഭൂതി സൗമിത്രിക്കു നിർണയം.
രാമനെങ്കിലോ. രാമൻ രാജാവായാൽ അടുത്ത രാജാവാരാണ്? രാമന്റെ പുത്രൻ. അതിനുശേഷം ആരാണ്? ആ രാജാവിന്റെ പുത്രൻ. നീയും നിന്റെ മകൻ ഭരതനും ഈ രാജകുടുംബത്തിൽ തന്നെ പുറന്തള്ളപ്പെടും എന്ന് മാത്രമല്ല, ഈ രാജ കുടുംബ പരമ്പരയ്ക്ക് പണ്ട് അങ്ങനെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു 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 തെറ്റ്, ഒരു നമുക്കൊരു ഇഷ്ടക്കേട് പറഞ്ഞിരുന്ന രാജാവിന്റെ മകൻ രാജാവ്, ആ രാജാവിന്റെ മകൻ രാജാവ്. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒരു രാജാവ് കഴിവില്ലാതെ വന്നാൽ രാജ്യഭരണം നമുക്ക് ബുദ്ധിമുട്ട് വരും. നമ്മൾ ജനാധിപത്യം സ്വീകരിച്ചു, ഡെമോക്രസി സ്വീകരിച്ചു, പക്ഷേ എന്നിട്ടും ഇപ്പം മക്കൾ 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 മക്കളെന്നാണ് ഇപ്പോഴും കടന്നു പോകുന്നത്.